മറ്റൊരു പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും ശോഭാസ് ഫ്ലേവേഴ്സ് ആൻഡ് ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കണ്ടില്ലേ, ഇതാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഡിഷ്. നമ്മളുടെ കടുമാങ്ങ അച്ചാറാണിത്. ഒരു വെറൈറ്റി ആയിട്ടാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് ഈ കണ്ണിമാങ്ങ അച്ചാർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് അച്ചാറിന് തീർച്ചയായിട്ടും കണ്ണിമാങ്ങ വേണം. അത് ഉപ്പിലിട്ട് കുറച്ച് ഒരു മാസത്തോളമൊക്കെ ഉപ്പിലിട്ട് വെച്ച കണ്ണിമാങ്ങയാണിത്. പിന്നെ അതിന് ഞാൻ മുളക് എടുത്തിട്ടുണ്ട്. ഞാനിതിൽ മുളക് പൊടിയല്ല ചേർക്കുന്നത്. ഈ മുളക് ഒരു പ്രത്യേക രീതിയിൽ അരച്ചെടുത്തിട്ട് നമ്മൾ അച്ചാറിൽ ചേർക്കുന്നത്. നല്ല എരിവുള്ള മുളകും പിന്നെ ഈ ചുരുളൻ മുളകും രണ്ടും എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾക്ക് കടുക് വേണം, പിന്നെ കുറച്ച് ഉലുവപ്പൊടി, പിന്നെ കുറച്ച് കായം, പിന്നെ നമുക്ക് എണ്ണയൊക്കെ നമുക്ക് പാചകം ചെയ്യുമ്പോൾ ചേർക്കാം. ഞാനിതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ടെങ്കിൽ സപ്പോർട്ട് തരുന്ന എല്ലാവരോടും നന്ദി പറയുകയാണ്. ഭാവിയിലും അതേപോലെ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. ഞാനിതാ ഇവിടെ ഒരു പ്ലാസ്റ്റിക് ബൗളിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഈ മുളക് നമ്മൾക്ക് ഇതിലിട്ടിട്ട് നന്നൊന്ന് കഴുകിയെടുക്കാം. നമ്മൾ ഈ മുളക് പൊടി ചേർക്കുന്നതിനേക്കാളും നല്ലൊരു രുചിയാണ്, നല്ലൊരു കളറും കിട്ടും. ഞാനൊന്ന് കഴുകിയെടുക്കാം. നമ്മൾ കഴുകിയിട്ട് ഈ പാത്രത്തിലേക്ക് ഇട്ടു കൊടുക്കും. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ വിലയേറിയതാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കുറച്ചൊരു വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു കപ്പ് ഒന്നൊന്നര കപ്പ് വെള്ളം ഒഴിച്ചാൽ മതി. ഇത് നമുക്കൊന്ന് മൂടി വെച്ചൊന്ന് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. മുളകിതാ ഇവിടെ നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് നല്ലോണം അഞ്ച് മിനിറ്റ് വെള്ളം തിളച്ചതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചാൽ മതി. എന്നിട്ട് ആറിയതിന് ശേഷം നമുക്ക് മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കണം. ഇത് നമ്മൾ മുളകെല്ലാം ഇവിടെ വെന്തിട്ട് നല്ലോണം ആറി കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾക്ക് ഇതേപോലെ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ വെള്ളം തന്നെ ഒഴിച്ച് കുറച്ച് അരയ്ക്കുന്നതിന് കുഴപ്പമില്ല. ഇത് നമ്മൾ മുളകെല്ലാം മിക്സി ജാറിൽ ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾക്കിത് വേവിച്ച കുറച്ച് വെള്ളം ഒഴിച്ച് തന്നെ അരച്ചെടുക്കാം. നന്നായി അരച്ചെടുക്കണം. ഇനി നമ്മൾക്കിത് നന്നായി അരച്ചെടുത്തിട്ട് വരാം. ഇത് അരച്ചെടുത്ത മുളക് ഇതാ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നല്ലൊരു കളറ്. ഇത് നമ്മളിങ്ങനെ അച്ചാറുണ്ടാക്കിയാൽ അതിന് നല്ല കളറായിരിക്കും. പിന്നെ അതിന് വേറൊരു ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ മുളക് അരച്ചെടുത്താൽ. ഇനി നമ്മൾക്ക് അച്ചാറുണ്ടാക്കാൻ തുടങ്ങാം. അവിടെ ഞാൻ ഇവിടെ ഒരു പാത്രം ഇവിടെ വെച്ചിട്ടുണ്ട്. ഞാനിതിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചെടുക്കുകയാണ്. നല്ലെണ്ണ നല്ലെണ്ണയാണ് എടുത്തിരിക്കുന്നത്. അച്ചാറിനൊക്കെ നല്ലെണ്ണ ഉപയോഗിക്കുന്നത് തന്നെയാണ് നല്ലത്.
ഞാനൊരു അഞ്ചാറ് സ്പൂണ് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ഇവിടെ നല്ലോണം ചൂടായിട്ടുണ്ട്. ഞാനിപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യണം കേട്ടോ. ഇത് എണ്ണയൊന്ന് കുറച്ചൊരു ചൂട് തണിഞ്ഞതിന് ശേഷം നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന മുളക് ചേർക്കാം. നമ്മളിപ്പോൾ ഈ ചൂടുള്ള എണ്ണയിലേക്ക് മുളക് ചേർത്താൽ കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഓഫ് ചെയ്തിട്ട് ഒരു ഒരു രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾക്ക് മുളക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മുളക് ചേർത്ത് കൊടുക്കുകയാണ്. നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇതിലേക്ക് ഞാൻ നമ്മൾ എടുത്ത് വെച്ചിരുന്ന കടുകുണ്ടായിരുന്നല്ലോ, അത് ചതച്ചതാണിത്. അതുകൂടെ ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ വേണമെങ്കിൽ പിന്നെ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. അതേപോലെ ഈ ചൂട് എണ്ണയിലേക്ക് ഞാൻ കായത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. മാങ്ങയിൽ ഉപ്പുണ്ട്. അപ്പം നമ്മൾ ഈ മസാലയിലേക്ക് വേണ്ട ഉപ്പ് മാത്രമേ ഇപ്പം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. പിന്നെ വേണമെങ്കിൽ നമുക്ക് നോക്കിയിട്ട് പിന്നെ ചേർക്കാം. എല്ലാം കൂടി നല്ലോണം ഒന്നും കൂടി മിക്സ് ചെയ്ത് വെക്കാം. അതിൽ നല്ലൊരു കളറൊക്കെ വന്ന് നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പം നമ്മളിതിൽ കടുക് ചതച്ചതും പിന്നെ ഇതിൽ കായം, മുളക്, എണ്ണ ഇതെല്ലാം കൂടിയാണ് ഉപ്പ്, കുറച്ച് ഉപ്പ് ചേർത്തത്. ഇതിലേക്ക് നമ്മൾക്ക് എടുത്തു വെച്ചിരിക്കുന്ന കായപ്പൊടി ചേർക്കാം. കായല്ല, ഉലുവപ്പൊടി, സോറി. ഇനി നമ്മൾക്ക് നമ്മൾ ഉപ്പിലിട്ട കടുമാങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കും. ഇനി എല്ലാം കൂടി നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഈ കടുമാങ്ങയിൽ ഇങ്ങനെ മാങ്ങ ഇങ്ങനെ ഈ മസാല എല്ലാം കൂടെ പൊതിഞ്ഞിരിക്കണം. നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇതത് കണ്ടില്ല, നല്ല മാങ്ങയിൽ നല്ലോണം ഇങ്ങനെ പൊതിഞ്ഞ് നിൽക്കുന്നുണ്ട്. വേണ്ടവർക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ലൂസാക്കാം. ഇവിടെ ഇങ്ങനെയാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. കണ്ടോ, ഇത് നമ്മൾക്ക് ഇനി നാളെ നല്ലോണം ആറിയിട്ട് നാളെ കുപ്പിയിലാക്കി വെക്കാം. ബാക്കി ഞാൻ പിന്നെ വീഡിയോ എടുക്കാം. നല്ല കണ്ടില്ലേ, നന്നായി വന്നിട്ടുണ്ട്. അത് കണ്ടില്ലേ, ഞാനൊരു ബൗളിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. ഇത് നല്ലോണം ഒന്ന് ആറിയിട്ട് നാളെ ബോട്ടിലാക്കി വെക്കാം. കണ്ടില്ലേ, ഇപ്പോൾ മുളകെല്ലാം നല്ലോണം പൊതിഞ്ഞ് മാവ് ഇതിൽ മാങ്ങയിൽ നല്ലോണം പൊതിഞ്ഞ് നിൽക്കുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാണ് ഇതൊക്കെ. ഇങ്ങനെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. മുളകൊക്കെ അരച്ചിട്ട് നമുക്ക് നാളെ ബോട്ടിലാക്കാം. ഇത് നമ്മൾക്കിത് ഇതുപോലെ ഇതേപോലെ ബോട്ടിലിൽ ഇട്ട് വെക്കാം. ഇങ്ങനത്തെ ഒരു ഗ്ലാസ് ബോട്ടിൽ തന്നെ ഇട്ട് വെക്കണം. അപ്പോൾ ഇത് നല്ലോണം കഴുകി ഉണക്കിയിരിക്കുന്ന ബോട്ടിലായിരിക്കണം. ഇത് നമ്മൾക്കിത് ബോട്ടിലേക്ക് ഇട്ട് കൊടുക്കാം.
നമ്മൾ നമ്മളുടെ അച്ചാറെല്ലാം ബോട്ടിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ലൊരു വെളുത്ത കോട്ടൺ തുണി എടുക്കുക. എന്നിട്ട് അത് നല്ലോണം കഴുകി ഉണക്കിയിരിക്കണം. ഇതിങ്ങനെ മടക്കിയിട്ട് നമ്മൾക്കിതിൻ്റെ മുകളിൽ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാം. അച്ചാറെല്ലാം നല്ല കവറായി നിൽക്കുന്ന മാതിരി തുണി വെച്ച് കൊടുക്കണം. അത് കണ്ടില്ലേ, അച്ചാറെല്ലാം നല്ല തുണി കൊണ്ട് മൂടിയിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് കുറച്ച് എണ്ണ ചൂടാക്കി അതിൻ്റെ മുകളിലൊന്ന് ഒഴിച്ചു കൊടുക്കണം. ഇനി നമ്മൾക്ക് ഇതിൻ്റെ മുകളിൽ കൂടെ കുറച്ച് എണ്ണ ചൂടാക്കി ആറിയ ശേഷം ഒഴിക്കാവൂ, ഇല്ലെങ്കിൽ കുപ്പി പൊട്ടിപ്പോവും, ഇല്ല പിന്നെ അച്ചാറിനത് മോശമാണ്. ഇനി നമ്മൾക്ക് മൂടി വെച്ച് ഇതിങ്ങനെ സൂക്ഷിക്കാൻ വെക്കാം. ഒരു ദിവസം വെളിയിൽ വെച്ചതിന് ശേഷം ഫ്രിഡ്ജിലൊക്കെ വെക്കുന്നതാണ് നല്ലത്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷൻ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. ശോഭാസ് ഫ്ലവേഴ്സ് ആൻഡ് ക്രാഫ്റ്റ്സ് വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും ബായ്.